Hello guys, welcome back to DHAKSHAYANI BISCUIT COMPANY. ഇന്ന് നല്ല സിമ്പിളായിട്ടുള്ള യമ്മി Pizza എങ്ങനെ ഉണ്ടാക്കാമെന്നാണ് കേട്ടോ. ടപ്പനെ നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. നമുക്ക് റെസിപ്പി നോക്കാം കേട്ടോ. ഫസ്റ്റ് ഒരു ബൗളിൽ ഈസ്റ്റ് ഇടുക, ഇച്ചിരി ചൂടുവെള്ളം ഒഴിക്കുക, കുറച്ച് പഞ്ചസാര ഇട്ട് ഫെർമെൻറ്റ് ചെയ്യാൻ വേണ്ടി സൈഡിൽ മാറ്റി വെക്കുക കേട്ടോ. അതൊന്ന് പതഞ്ഞു പൊങ്ങി ഫെർമെൻ്റ് ആയിട്ട് വരുമ്പോഴത്തേനും നമുക്കൊരു ബൗളിൽ മൈദമാവ് എടുക്കണം. അതിലോട്ട് ഈ ഫെർമെൻറ്റ് ചെയ്ത് വെച്ച ഈസ്റ്റ് ഒഴിക്കുക, ചൂടുവെള്ളം ഒഴിച്ചൊന്ന് ഞവടി കൊടുക്കുക. മാവിനൊന്ന് മയം കിട്ടാൻ വേണ്ടി സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുക്കണം കേട്ടോ. എന്നിട്ട് വീണ്ടും നമ്മൾ ഞവടണം. ഒരു പത്ത് മിനിറ്റ് നമ്മളിങ്ങനെ ഞവടി കൊടുക്കണം കേട്ടോ. എന്നിട്ട് എണ്ണ തടവി ഒരു ടൈറ്റ് കണ്ടെയ്നറിൽ നമ്മൾ അടച്ചു വെക്കണം കേട്ടോ. ഒരു വൺ അവർ കഴിയുമ്പോൾ ഇങ്ങനെ പഫിയോ പഫിയോ അങ്ങനെ എന്തൊക്കെയോ സുന ആപ്ലിക്കേഷനായിട്ട് ഇങ്ങനെ പൊങ്ങി വരും. അതൊരു ഫ്രൈയിങ് പാനിൽ വെച്ചിട്ട് ഇങ്ങനെ പരത്തി കൊടുക്കുക കേട്ടോ. ഞാനിവിടെ ഓവനിൽ വെച്ചാണ് ഉണ്ടാക്കാറുള്ളത്. നമുക്ക് അടുപ്പത്ത് വെച്ചും ഉണ്ടാക്കാൻ പറ്റും കേട്ടോ. അതിലോട്ട് നമ്മൾ കെച്ചപ്പില്ലേ, ടൊമാറ്റോ സോസ് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. ക്യാപ്സിക്കം, തക്കാളി, പിന്നെ നമ്മുടെ മെയിൻ ഐറ്റം ചിക്കൻ ഞാൻ ഒരുപാട് ഇടുന്നുണ്ട് ഗൈസ്. എൻ്റെ കയ്യിൽ വലുതായിട്ട് കളർഫുൾ ആക്കാൻ വേണ്ടിയിട്ട് മഞ്ഞ ക്യാപ്സിക്കും അതുപോലെ തന്നെ ഒലിവ് ഒന്നും ഉണ്ടായിരുന്നില്ല. ഞാൻ ഉള്ളത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്ത് ഗൈസ്. എന്നിട്ട് നമ്മളെ ചീസ് ഉണ്ടല്ലോ, ഇവിടെ മൊസറല്ല അല്ല ഗൈസ്, സ്ലൈസ് ആയിട്ട് ചീസില്ലേ, അതാ ഞാൻ ഇവിടെ യൂസ് ചെയ്തേക്കുന്നത്. മൊസറല്ല കിട്ടുമെങ്കിൽ മറ്റുള്ള ചീസ് പുള്ളപ്പെന്നൊക്കെ പറയത്തില്ലേ, വലിച്ചെടുക്കുമ്പോൾ വല പോലെ വരുന്നത്, അതൊക്കെ കിട്ടും. ഓവനിലൊരു ഹൺഡ്രഡ് ഡിഗ്രി സെൽഷ്യസിൽ ഒരു പത്ത് മിനിറ്റ് ബേക്ക് ചെയ്യുമ്പോഴത്തേന് നമ്മുടെ Pizza റെഡിയാവും. ഗ്യാസിൽ നമുക്ക് ഉണ്ടാക്കാൻ പറ്റും കേട്ടോ, നമ്മൾ അടുപ്പത്തും ഉണ്ടാക്കാൻ പറ്റും. അതൊരു പത്ത് പതിനഞ്ച് മിനിറ്റ് ടൈം കൺസ്യൂം ചെയ്യുന്നേ ഉള്ളൂ. എളുപ്പമാണ് കേട്ടോ. നല്ല സിമ്പിൾ റെസിപ്പിയാണ് ഗൈസ്, എല്ലാവർക്കും വീട്ടിൽ ഉണ്ടാക്കാവുന്നതേ ഉള്ളൂ. ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇവിടെ അമ്മ, അച്ഛൻ, അനിയൻ എല്ലാവർക്കും ഇഷ്ടമായി കേട്ടോ. ഞാനും അനിയനും മുന്നേ കടയിൽ നിന്നൊക്കെ മേടിച്ച് കഴിച്ച എക്സ്പീരിയൻസ് ഉണ്ട്. നമ്മൾ ഈ ടേസ്റ്റൊക്കെ ഒന്ന് എക്സ്പീരിയൻസ് ചെയ്ത് അച്ഛൻ്റെ അമ്മയുടെയും ഫസ്റ്റ് ടൈം ആയിരുന്നു കേട്ടോ. എന്തായാലും എല്ലാവർക്കും ഇഷ്ടമായി. ലാസ്റ്റ് പാത്രം കാലിയായി ഗൈസ്. ബൈ.